CPM പ്രവർത്തകൻ അശോകനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ 8 RSS പ്രവർത്തകർക്ക് ശിക്ഷ വിധിച്ച് കോടതി. 1 മുതൽ 5 വരെ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും 7, 10, 12 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയുമാണ് Thiruvananthapuram അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. പ്രതിപട്ടികയിലെ 8 പേരെ നേരത്തെ തന്നെ കോടതി വെറുതെ വിട്ടിരുന്നു.
2013 മെയ് 5-നാണ് CPM പ്രവർത്തകനായ അശോകനെ Thiruvananthapuram ആലങ്കോട് ജംഗ്ഷനിൽ വെച്ച RSS പ്രവർത്തകർ കൊലപ്പെടുത്തിയത്. 11 വർഷത്തിനു ശേഷം 8 പ്രതികൾ കുറ്റക്കാരാണെന്ന് Thiruvananthapuram അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തി. 1 മുതൽ 5 വരെ പ്രതികളായ ശംഭു, ശ്രീജിത്ത്, ഹരികുമാർ, ചന്ദ്രമോഹൻ, സന്തോഷ് എന്നിവർക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. 7, 10, 12 പ്രതികൾ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കണം. കൂടാതെ 50,000 രൂപ പിഴയടയ്ക്കണമെന്നും Thiruvananthapuram അഡീഷണൽ സെഷൻസ് കോർട്ട് 4 വിധിച്ചു. RSS പ്രവർത്തകരായ 19 പേരാണ് കേസിലെ പ്രതികൾ. പ്രതികളിൽ രണ്ടുപേർ നേരത്തെ മാപ്പുസാക്ഷികളായിരുന്നു. ഒരു പ്രതി മരണപ്പെട്ടു. വടിവാളും വെട്ടുകത്തിയുമടക്കമുള്ള മാരകായുധങ്ങളുമായി എത്തിയ സംഘം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച നാട്ടുകാരെ അകറ്റിയ ശേഷമാണ് അശോകനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഒന്നാം പ്രതി ശംഭു അമിത പലിശയ്ക്ക് പണം വായ്പയായി നൽകിയിരുന്നത് ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. Reporter, Thiruvananthapuram.